രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴിന് ഈ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാൻ കൗൺസിലിംഗ് ഉൾപ്പെടെ നിർദ്ദേശിച്ച് സംസ്ഥാന പോലീസ് മേധാവി മാർഗനിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു. ആവശ്യത്തിന് അവധിയടക്കം കുടുംബാംഗങ്ങൾക്കൊപ്പം ആഘോഷവേളകൾ ചെലവിടാൻ പോലീസുകാർക്ക് അവസരം നൽകണമെന്ന് സർക്കുലറിൽ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം അപ്പൊ മനസ്സിലാകണം, മുഖ്യമന്ത്രി പറഞ്ഞതുപോലെയല്ല, അവധി കൊടുക്കുന്നില്ല, അവധി തീരെ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് പോലീസ് മേധാവി സർക്കുലർ പുറപ്പെടുവിച്ചത്. മുഖ്യമന്ത്രി ഇങ്ങനെ മറുപടി പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? മുഖ്യമന്ത്രി അതൊക്കെ ഒരു കുഴപ്പമില്ല, അതെല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട്. അത് തന്നെ വളരെ ഗുരുതരമായ പ്രശ്നമാണ്. കുടുംബാംഗങ്ങളോടൊപ്പം ചെലവഴിക്കാൻ കഴിയുന്നില്ല, കുടുംബത്തിലെ കാര്യങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല, ഒരു കാര്യത്തിന് പോലും. അമ്മ സുഖമില്ലാതെ ക്യാൻസർ രോഗിയായി കിടന്നിട്ട് അമ്മയെ ആശുപത്രി കൊണ്ടുപോകാൻ ഒരു അവധി ചോദിച്ചിട്ട് കൊടുക്കാത്ത ആത്മഹത്യ ചെയ്ത പോലീസുകാരുണ്ട്. ഭാര്യ പ്രസവിക്കാൻ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ആശുപത്രിയിൽ പോകണം എന്ന് പറഞ്ഞിട്ട് പോകാതെ ഭാര്യയ്ക്ക് വളരെ ക്രിട്ടിക്കൽ കണ്ടീഷനായിട്ട് അവധി ലഭിക്കാതെ ഇരുന്നതിന് സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെ തലചുറ്റി വീണ പോലീസുകാരന്റെ കഥയുണ്ട്. ഇന്നുള്ള ഈ ലോ ആൻഡ് ഓർഡർ നോക്കുന്നത് മാത്രമല്ലല്ലോ, ഇവിടെ അഡീഷണൽ ജോലി. ഞാൻ വിശ്വനാഥ് പറഞ്ഞത് ആവർത്തിക്കുന്നില്ല. കാരണം ഒരു ഇരുപത് കൊല്ലം മുമ്പ് ഉണ്ടാകാത്ത അന്നുണ്ടായിരുന്നതിന്റെ ഒരു നൂറിരട്ടി ജോലികൾ പുതിയതായി പോലീസിന് വരികയാണ്. പുതിയതായി പുതിയ ജോലികൾ, ഇപ്പൊ സൈബർ ക്രൈമിന്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാവരും എല്ലാം നോക്കണം. കുറ്റാന്വേഷണവും നടത്തണം, ലോ ആൻഡ് ഓർഡർ നോക്കണം, സൈബറും നോക്കണം. എല്ലാവരും എല്ലാം നോക്കേണ്ട ഒരു വല്ലാത്ത ഒട്ടും ശാസ്ത്രീയമല്ലാത്ത ഒരു സംവിധാനമാണ് പോലീസിനുള്ളത്. അത് നിങ്ങൾ ഗവൺമെന്റ് വന്നതിന് ശേഷം മാത്രം രൂപപ്പെട്ടു വന്നാന്നല്ല പറയുന്നത്. പക്ഷെ ഇപ്പോ എട്ട് വർഷമായിട്ട് നിങ്ങളാണ് അധികാരത്തിലിരിക്കുന്നത്. അത് ഏറ്റവും കോംപ്ലിക്കേറ്റഡായി, ഏറ്റവും സങ്കീർണമായി നമ്മുടെ ക്രമസമാധാനത്തെയും നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കുക എന്നുള്ള പ്രഥമമായ ജോലി നിർവഹിക്കുന്നതിനെ വരെ ബാധിക്കുന്ന തരത്തിൽ അത് ഗൗരവമായി പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം സാർ നമ്മൾ അറിയണം. ഞാൻ ഇവിടെയുള്ള വാച്ച് ആൻഡ് വാർഡിന്റെ നൂറിരട്ടി ജോലി ചെയ്യുന്നവരാണ് സാധാരണ ഒരു പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന പോലീസുകാർ സാർ. അപ്പോ ജോലി ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് അവരെ തള്ളി നീക്കാതെ ഗൗരവതരമായി ഒരു പോലീസിന്റെ അകത്ത് ആളുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ട് ആ ജോലി ഭാരത്തെ കൃത്യമായി നിർവചിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനം വേണം. പക്ഷെ.